എന്തുകൊണ്ടാണ് എല്ലാ ടെക്നോളജികളുമുള്ള, അതായത് ഒരു വ്യക്തിയുടെ അഡ്രസ്സ് കിട്ടിയാൽ മാത്രം അദ്ദേഹം എവിടെയാണ് ലോകത്തുള്ളത് എന്ന് മനസ്സിലാക്കി അവർക്കെതിരെ ഡ്രോൺ അയച്ച് അവരുടെ വാഹനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തി കൊല്ലാൻ കഴിയുന്ന ഇസ്രയേലിന്റെ പുതിയ ടെക്നോളജികൾക്ക് എന്തുകൊണ്ട് ഗസ എന്ന് പറയുന്ന ചെറിയ നഗരത്തിനുള്ളിലുള്ള ടണലുകൾ കണ്ടെത്താൻ പറ്റുന്നില്ല എന്ന ഒരു വലിയ ചോദ്യം നിലനിൽക്കുകയാണ്. അതിന്റെ വ്യക്തമായ ഉത്തരമാണ് ഈ ഫൂട്ടേജുകളിൽ, ഈ പിക്ചറുകളിലൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് ജബാലിയയിൽ നിന്നുള്ള രംഗമാണ്. ജബാലിയയിലാണ് ഹമാസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രം. അവിടെയാണ് ഇപ്പോൾ ഇസ്രയേലും അതുപോലെ ഫലസ്തീനിലെ പോരാളികളും തമ്മിൽ അതിശക്തമായ ഏറ്റുമുട്ടൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ജബാലിയയിലാണ് ഇപ്പോൾ സിൻവാർ ഉള്ളത് എന്നതാണ് ഇസ്രയേലിന് ലഭിച്ചിട്ടുള്ള വിവരം. ആ അടിസ്ഥാനത്തിൽ അതിശക്തമായ പോരാട്ടമാണ് ഇപ്പോൾ ഈ ജബാലിയ എന്നറിയപ്പെടുന്ന ഗസയുടെ സിറ്റിയോട് ചേർന്ന് നിൽക്കുന്ന ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാം ഇസ്രയേലിന്റെ സൈനികർ ജബാലിയയിലെ ഒരു പ്രത്യേകമായ ഈ മേഖലയിൽ അവരുടെ ടാങ്കുകളും സൈനികരുമെല്ലാം തമ്പടിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഈ വലത് ഭാഗത്തും അതുപോലെ ഇടത് ഭാഗത്തും രണ്ട് ബിൽഡിങ്ങുകളോട് ചേർന്ന് രണ്ട് ഭാഗത്തും ടാങ്കുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ പിക്ചറിൽ നമുക്കറിയാം ഈ ബിൽഡിങ്ങിനോട് ചേർന്ന് മൂന്ന് ടാങ്കുകളാണ് അവിടെ ഉള്ളത്. അതുപോലെ തന്നെ തൊട്ടിപ്പുറത്ത് മീറ്ററുകൾ ദൂരെ ഏകദേശം ഒരു നൂറ് മീറ്ററുകൾക്ക് ഇപ്പുറം മറ്റൊരു ബിൽഡിങ്ങിനോട് ചേർന്ന് ഇവിടെയും മൂന്ന് ടാങ്കുകൾ ഈ ചിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഭാഗങ്ങളിൽ മണ്ണെല്ലാം ഉഴുതു മറിച്ചതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് ഇസ്രയേലിന്റെ ടാങ്കുകളും അതുപോലെ ബുൾഡോസറുകളും ഉപയോഗിച്ച് ഇവിടെ ആകെ നിരപ്പാക്കിയിരിക്കുകയാണ്. പക്ഷെ ഇവിടെ അത്ഭുതം സൃഷ്ടിക്കുന്നത് ഈ നിരപ്പാക്കിയ ഭൂമിക്കുള്ളിൽ നിന്നാണ് ഇനി ഹമാസിന്റെ പോരാളികൾ പുറത്തേക്ക് വരുന്നത് എന്നതാണ് ഏറെ രസകരമായ കാര്യം. ഈ ടാങ്കുകളെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി ഇതിന്റെ ഇടയിൽ നിന്ന് രണ്ട് ഭാഗത്തുമായി ആറ് ടാങ്കുകളുണ്ട്. പക്ഷെ ഇതിന്റെ രണ്ടിന്റെയും മധ്യഭാഗത്ത് നിന്നാണ് ഇനി ഹമാസിന്റെ പോരാളികൾ പുറത്തേക്ക് വരുന്നത്. നിങ്ങൾക്ക് ഈ പിക്ചറിൽ കാണാം ആ റൗണ്ട് ചെയ്ത ഭാഗം, അത് ഒരു നിരപ്പാക്കിയ മണ്ണെല്ലാം ഉഴുതു മറിച്ചൊരു ഭാഗമാണ്. പക്ഷെ ആ ഭാഗത്ത് നിന്ന്, ആ റൗണ്ട് ചെയ്ത ഏരിയയിൽ നിന്നാണ് ഇനി ഹമാസിന്റെ പോരാളികൾ പുറത്തേക്ക് വരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോയുടെ അല്പഭാഗം പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ഭാഗം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കൃത്യമായി പുറത്തേക്ക് വരുന്നത് കാണാം. ഈ വരുന്നത് മൂന്നാമത്തെ വ്യക്തിയാണ്. ആദ്യത്തെ വ്യക്തി ഈ രണ്ട് ടാങ്കുകൾ, അതായത് വലത് വശത്ത് കാണുന്ന ഈ രണ്ട് ടാങ്കുകളിലും ആ ടാങ്കിന്റെ അടുത്തേക്ക് സ്ഫോടക വസ്തു നേരെ കൈകൊണ്ട് ആ ടാങ്കിനുള്ളിലേക്ക് വെച്ച് അതിൽ സ്ഫോടനം നടത്തുകയാണ്. ഈ രണ്ട് ടാങ്കുകളും തകർക്കുകയാണ്. ഇനി രണ്ടാമത്തെ വശത്തുള്ള, അതായത് ഇടത് ഭാഗത്തുള്ള മൂന്ന് ടാങ്കുകളുണ്ട്. ആ ടാങ്കുകളെ നശിപ്പിക്കാനാണ് ഇനി മൂന്നാമത്തെ ഒരാൾ ഈ ടണലുകൾക്കുള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. ഒരാൾക്ക് പൊങ്ങി വരാൻ മാത്രം വലിപ്പമുള്ള ഈ ഒരു ഗുഹ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അവിടെ നിന്നാണ് ഒരു വ്യക്തി പുറത്തേക്ക് വരുന്നത്. അദ്ദേഹത്തിന്റെ കയ്യിൽ അലിയാസീൻ നൂറ്റി അഞ്ച് എന്നറിയപ്പെടുന്ന ആർ പി ജിയും കയ്യിലുണ്ട്. ടാങ്കുകൾക്കെതിരെ ഉപയോഗിക്കുന്ന മിസൈലാണ്. ഈ മിസൈലുമായി പുറത്തു വന്ന് നേരെ നമുക്ക് കാണാൻ സാധിക്കും ആ ഫസ്റ്റ് കാണുന്ന ഈ ടാങ്കിന് നേരെയാണ് ഇദ്ദേഹം ടാർഗറ്റ് ചെയ്യുന്നത്. അതിനുശേഷം ആ മൂന്ന് പോരാളികളും താഴോട്ട് ഇറങ്ങിപ്പോകുന്നു. പക്ഷെ ആ രംഗം അവരുടെ ഫൂട്ടേജിൽ കൊടുത്തിട്ടില്ല. പക്ഷെ ഇറങ്ങി താഴോട്ടെത്തിയതിനു ശേഷം അവര് ആ തുരങ്കത്തിലൂടെ നീങ്ങിപ്പോകുന്നതിന്റെ ദൃശ്യം ഇതിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് അത്ഭുതമായി തോന്നുന്നത് എങ്ങനെയാണ് ഈ ടാങ്കുകളെല്ലാം ഇവിടെ മണ്ണ് ഉഴുതു മറിച്ചിട്ടുണ്ട്, പക്ഷെ എങ്ങനെ അവിടെ വീണ്ടും ഒരു തുരങ്കമുണ്ടായി? ഈ തുരങ്കം അവർ ആവശ്യാനുസരണം മുകളിലേക്ക് തുരന്ന് അതാത് സമയങ്ങളിൽ, അതായത് ഇപ്പോൾ ഏത് ഭാഗത്താണ് ഇസ്രയേലിന്റെ സൈന്യമുള്ളത് എന്ന് മനസ്സിലാക്കി ആ ഭാഗത്തേക്ക് അതിന്റെ വിടവുകൾ തുറന്ന് പുറത്തേക്ക് വരികയാണോ, അതല്ല ആദ്യം തന്നെ ഇങ്ങനെ ഒരു തുരങ്കമുണ്ടോ എന്ന കാര്യം ചിന്തിക്കേണ്ട വിഷയമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രയേലിന്റെ സൈന്യത്തിന് എവിടെയാണ് ഈ തുരങ്കങ്ങൾ ഉള്ളത്, ഇത് കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്ന വാർത്ത വലിയ ചർച്ചയായി മാറുന്നത്. ഇത് കാണുമ്പോൾ നമുക്ക് അതാത് സമയങ്ങളിൽ ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് അവർ തുരന്ന് പ്രത്യേകമായ ഭാഗങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് നമുക്ക് തോന്നിപ്പോവുകയാണ്. ഇവിടെ ഈ ടാങ്കുകളുടെ തൊട്ട് മുൻഭാഗത്ത് മീറ്ററുകൾ അപ്പുറത്താണ് അവര് മുകളിലേക്ക് കയറി വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ടാങ്കുകൾക്ക് പോലും നമുക്കറിയാം, ഒരു കാറ്, ആ കാറിൽ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് അതിന്റെ തൊട്ട് മുൻഭാഗങ്ങൾ നമ്മളൊരു ഉയർന്ന ഭാഗത്തേക്ക് കയറുകയാണെങ്കിൽ അതിന്റെ നേരെ മുന്നിലുള്ള പല ഭാഗങ്ങളും നമുക്ക് വളരെ അടുത്ത ഭാഗങ്ങൾ നമുക്ക് കാണാൻ കഴിയില്ല. എന്നാൽ ഇവിടെ ഈ ടാങ്കുകളുടെ ഉള്ളിൽ താഴ്ഭാഗത്താണ് സൈനികർ നിലനിൽക്കുന്നത്. അവർക്ക് അതിൽ നിന്ന് കാണാൻ ആവശ്യമായ ലെൻസുകൾക്കൊക്കെ ഒരു പരിധിയുണ്ട്. പക്ഷെ അതിലേറെ അടുത്താണ് ഈ പോരാളികൾ മുകളിലേക്ക് കയറി വന്ന് ഈ രൂപത്തിൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പുറത്ത് അതേ വീഡിയോയുടെ ഒരു ദൃശ്യം നിങ്ങൾ നോക്കൂ. ഇദ്ദേഹം ഈ ടാങ്കുകളിൽ കൈകൊണ്ട് സ്ഫോടക വസ്തുക്കൾ വെച്ച് അതിനെ പൊട്ടിക്കാൻ വേണ്ടി സന്നദ്ധനാകുമ്പോൾ തൊട്ടപ്പുറത്ത് ഒരു ഇസ്രയേലിന്റെ സൈനികരുണ്ട്. അദ്ദേഹത്തെ വകവരുത്തിയിട്ടുണ്ടോ ഇല്ലേ എന്ന് കൃത്യമായി അറിയില്ല. ഒരുപക്ഷെ അതിനുള്ള സാധ്യത കുറവാണ്. കാരണം അവർക്ക് സുരക്ഷിതമായി ഉള്ളിലേക്ക് കയറി പോകേണ്ടതുണ്ടല്ലോ. അതുകൊണ്ട് ഒരു പക്ഷേ അവർ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടാവുകയില്ല. ഏതായിരുന്നാലും ഇങ്ങനെയുള്ള ഒരു പോരാട്ടങ്ങളെ അല്ലെങ്കിൽ ഇത് ഇത്തരത്തിലുള്ള ഒരു സായുധ സംഘത്തെ എങ്ങനെയാണ് ഇസ്രയേലിന്റെ സൈന്യം നേരിടുക? കാരണം അവരുടെ മുന്നിൽ ലക്ഷ്യങ്ങളില്ല, ഹമാസിന്റെ ആളുകൾ അവർക്ക് കാണാനില്ല. അതുപോലെ തന്നെ ഈ ടണലുകൾ എവിടെയാണുള്ളത്, ഇതിന്റെ തുരങ്കങ്ങൾ എവിടെയാണ് എന്ന് കണ്ടെത്താനും അവർക്ക് സാധ്യമല്ല. ഇസ്രയേൽ തന്നെ പറഞ്ഞു, അതിഗുരുതരമായ സാഹചര്യങ്ങളെയാണ് ഇപ്പോൾ ജബാലിയയിൽ ഇസ്രയേലിന്റെ സൈനികർ നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ്. ഓരോ ദിവസവും ഡസൻ കണക്കിന് സൈനികർ മരണപ്പെടുന്നു. കഴിഞ്ഞ ദിവസത്തെ പല ഭാഗങ്ങളിലായി മരണപ്പെട്ടതിന്റെ കണക്കുകൾ വരുമ്പോൾ ഇസ്രയേലിന്റെ ഏകദേശം നാൽപ്പതോളം സൈനികർ മരണപ്പെട്ടു എന്നാണ് നമുക്ക് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഡസൻ കണക്കിന് സൈനികർക്ക് പരിക്കേറ്റുകൊണ്ടിരിക്കുന്നു. ഈ ഒരു സ്ഥിതിയിൽ ജബാലിയയിൽ ഒരിക്കലും തന്നെ ഇസ്രയേലിന്റെ സൈനികർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ ഓരോ മണിക്കൂറുകളിലും ഇസ്രയേലിനെതിരെ നടത്തുന്ന ആക്രമണങ്ങളുടെ ഫൂട്ടേജുകളാണ് ഹമാസും അതുപോലെ തന്നെ അവിടെയുള്ള മറ്റു പോരാളികളും പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അവിടേക്ക് പരിക്കേറ്റിട്ടുള്ള സൈനികരെ കൊണ്ടുപോകാൻ, കാരണം ഇതിന്റെ ഉള്ളിലെല്ലാം ഈ ടാങ്കുകൾക്കും അതുപോലെ തന്നെ സൈനികരെ വഹിക്കുന്ന വാഹനങ്ങളുമൊക്കെയാണ് ഈ കാണുന്നത്. എന്നാൽ ഇതിന്റെ ഉള്ളിലുള്ള സൈനികർക്ക് സ്വാഭാവികമായും അപകടം സംഭവിച്ചിട്ടുണ്ടാകും. ആ അപകടം സംഭവിച്ച ആ സൈനികരെ കൊണ്ടുപോകാൻ ഹെലികോപ്റ്ററുകൾ അവിടെ സ്ഥലത്തെത്തുന്നു. ആ ഹെലികോപ്റ്ററുകൾ വരുന്നതെല്ലാം ഇവർ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം എവിടെ നിന്ന് എങ്ങനെ സംഭവിക്കുന്നു എന്നത് അത്ഭുതകരമായ കാര്യമാണ്. അതോടൊപ്പം തന്നെ അത്ഭുതകരമായ മറ്റൊരു കാര്യമാണ്, ഈ വ്യക്തികളൊക്കെ പുറത്തേക്ക് വരുമ്പോഴും ഇപ്പുറത്ത് മറ്റൊരാൾ ഇതൊക്കെ ക്യാമറയിൽ പകർത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. അതും വളരെ ക്ലാരിറ്റിയുള്ള നല്ല ക്യാമറയിലാണ് ഇതെല്ലാം പകർത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ ഒരു യുദ്ധം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ അവരുടെ മുന്നിൽ നിസ്സാരമാണ്, അല്ലെങ്കിൽ അത്രയും നിസ്സാരമായിട്ടാണ് യുദ്ധത്തെ ഈ പോരാളികളെല്ലാം കണക്കാക്കുന്നത്. അതുകൊണ്ടായി ആണല്ലോ ഇത്തരം ദുർഘടമായ സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ അപകടകരമായ സാഹചര്യങ്ങളിൽ പോലും ഈ ക്യാമറയുമായി അത് ഷൂട്ട് ചെയ്ത് ഇത് പിടിച്ചെടുക്കുന്നത്. അതിനെല്ലാം നിസ്സാരമായി കണ്ടതുകൊണ്ടാണ്. ഇങ്ങനെയുള്ള ഒരു വിഭാഗത്തെ ഇല്ലായ്മ ചെയ്യുക എന്നത് ഇസ്രയേലിന് മുന്നിൽ എളുപ്പമുള്ള കാര്യമല്ല.